എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകെപ്പാടെ വിഷമിച്ച് ഗോമതി മിത്രയുടെ മുന്നിൽ തന്റെ മനസ്സ് തുറക്കുകയാണ്. കാരണം ഗോമതിക്ക് ആ ടെൻഷനാണ്. ആരിനും മിത്രയും തമ്മിൽ ഇപ്പോഴും നല്ല അടുപ്പത്തിൽ തന്നെയാണോ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതൊക്കെ ഓർത്ത് ഗോമതി തന്റെ വിഷമങ്ങളും വേദനകളൊക്കെ മിത്രയോട് പറയുന്ന സമയത്ത് മിത്ര പറഞ്ഞു, അതെ അപ്പച്ചി വിഷമിക്കൊന്നും വേണ്ട, അപ്പച്ചി എടുത്ത തീരുമാനം നല്ല തീരുമാനം തന്നെയായിരുന്നു. അതുകൊണ്ടല്ലേ എനിക്ക് ആരിനെ പോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയെന്ന് പറയണം. അല്ല മോളെന്നെ സമാധാനപ്പെടുത്താൻ പറയുമൊന്നും അല്ലല്ലോ അല്ലേന്ന് ചോദിക്കണം. അല്ല അപ്പച്ചി, സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയണേ. ഞാൻ എന്തിനാ അപ്പച്ചിയുടെ അടുത്ത് കള്ളത്തരം പറയണേ? എനിക്ക് അതുകൊണ്ട് എന്ത് ഗുണം കിട്ടാനെന്നൊക്കെ പറയണം. അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടോ മോളെ, പിന്നെ ആ അന്ന് മോളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച അവനുണ്ടല്ലോ, അവന്റെ പേരെന്തായിരുന്നു? ഞാൻ അങ്ങോട്ട് മറന്നുപോയല്ലോ. പിന്നീട് ഗോമതി ഇങ്ങനെ ആലോചിച്ചെടുക്കുന്നതിന് എടുത്തിട്ട് പറഞ്ഞു, ഓ മിഥുന്, അവനെ പിന്നീട് മറ്റോ കാണോ മറ്റോ ചെയ്തോ, അവൻ എന്തേലും ഭീഷണിയായിട്ട് വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്രയുടെ നെഞ്ചൊന്നാളി. മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ അപ്പച്ചി എന്തേലും ഉപദ്രവം ഉണ്ടായിട്ടുണ്ടോ നീക്ക്? അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. ഇനി അതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പച്ചിയുടെ മനസ്സ് എത്രമാത്രം ടെൻഷൻ അടിക്കും എന്നുള്ള കാര്യം മിത്രയ്ക്കറിയാം. അല്ലെങ്കിൽ തന്നെ ടെൻഷൻ ഇത്ര കൂടുതലുള്ള ആളാണ് ഗോമതി. വെറുതെ എന്തിനാ ആ മനസ്സിനെ ഇനിയിപ്പോ വേദനിപ്പിക്കുന്നേ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയണേ. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ഒരു പക്ഷേങ്കില് അവനകത്തായി കാണുമായിരിക്കും. ഇതുപോലെ വല്ല എന്തേലും ഒരു ഫ്രോഡ് പണി കാണിച്ചിട്ട് അവനകത്തായിരിക്കും, അതുകൊണ്ടായിരിക്കും. നല്ല കാര്യം തന്നെയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയ, അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. അവനെപ്പോലൊരു ദുഷ്ടൻ പെൺകുട്ടികളെ വശത്താക്കാൻ അവനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയണ. ഇനിയേ എങ്ങാനും അവന്റെ വല്ല ഉപദ്രവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മോള് വിട്ടു കൊടുക്കരുത് കേട്ടോ, അവനിട്ട് പണി കൊടുക്കണം എന്നൊക്കെ പറയണ. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കണ സമയത്ത് ശ്രീദേവി ചാടിക്കേറി അങ്ങോട്ട് വരുവാണ്. എന്നിട്ട് ചോദിച്ചു, എന്താ അമ്മയും മരുമോളും കൂടെ കൂടിയൊരു ഗൂഢാലോചന എന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്ത് ഗൂഢാലോചന, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയാണെന്ന് പറയാം. രണ്ടുപേരുടെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് പറയണം. കള്ളത്തരോ? എന്ത് കള്ളത്തരം? ഞങ്ങളുടെ മുഖത്ത് ഒരു കള്ളത്തരം ഇല്ലെന്ന് മിത്ര പറയണം. ഞങ്ങള് ഇങ്ങനെ എനിക്ക് പനിയല്ലേ, അപ്പൊ അപ്പച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ടിരിക്കുകയാണെന്ന് പറയും. അതെ, നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളുടെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റും. അതെന്താ അങ്ങനെ പറഞ്ഞേ? എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്താ പേരെന്നറിയാമായിരുന്നോ? CID Meenakshi, CID Sridevi എന്നായിരുന്നു പറയണ. CID ശ്രീദേവിയോ? അതെ, ഞാനിങ്ങനെയാ കൂട്ടുകാരുടെ എന്ത് കള്ളത്തരം ഉണ്ടെങ്കിലും അതെല്ലാം ഞാൻ കണ്ടുപിടിച്ച് പൊളിച്ചടക്കി കൊടുക്കും. അതുകൊണ്ടാണ് അവരെല്ലാം എനിക്ക് അങ്ങനെ പേരിട്ടേന്ന് പറയണ. പിന്നീട് ശ്രീദേവിയുടെ ഒരു ഗംഭീര പ്രകടനമായിരുന്നു അവിടെ. ശ്രീദേവി മറ്റേ മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമയിലെ CID പണി എന്ന സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്ന കൈയൊക്കെ എടുത്തിട്ട് ആക്ഷൻ കാണിച്ചിങ്ങനെ പറയണം, അതെ എന്തുണ്ടെങ്കിലും എന്നെ ഏൽപ്പിച്ചാൽ മതി, ഞാനത് കണ്ടുപിടിച്ചുതരാം. ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന് തോന്നുന്നു, അത് ഞാൻ കണ്ടുപിടിച്ചോളാം. കണ്ടുപിടിച്ച് രണ്ടുപേരുടെ മുന്നിൽ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഈ കാര്യത്തിൽ എനിക്ക് പ്രത്യേക വൈദഗ്ധ്യം ഉള്ളതെന്ന് പറയാണ്. ഈ ഇടയായിട്ട് മിത്രയുടെ മനസ്സിൽ എന്തോ ഒരു ടെൻഷനുണ്ട്, മിത്രയെ ആരോ ഭയക്കുന്ന പോലുണ്ട്, സത്യമല്ലേ ഞാൻ പറയണേ എന്നൊക്കെ പറയണേ. ഇത് കേട്ട മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, അല്ലല്ല എന്തോ ഉണ്ട് എനിക്കറിയാം. പിന്നെ അമ്മ ഒരു കാര്യം സൂക്ഷിച്ചോണം, ആകാശിന്റെ പോക്കത്ര ശരിയല്ല, മീനുവിന്റെ വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്. സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്തില്ലെങ്കിൽ അവസാനം മീനുവിന്റെ വീട്ടിലങ്ങ് പൊറുതു തുടങ്ങും ആകാശ്. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ഗോമതിക്ക്. ഗോമതി പെട്ടെന്ന് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ വേണ്ട, ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്നല്ലേ പറയണേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുവാണ്. ഈ സമയത്താണ് മിത്രയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആര്യം വിളിക്കുന്നുണ്ട്. ആര്യം വിളിച്ച് ഇങ്ങനെ സംസാരിക്കുവാണ്. ആര്യം വിളിച്ച് സംസാരിച്ച സമയത്ത് ആ മിത്ര ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കോള് വെക്കുവാണ്. ഈ സമയത്ത് എങ്ങനെയെങ്കിലും ഒന്ന് അവളെ പറഞ്ഞു വിടണമല്ലോ ഈ ശ്രീദേവിയെ. ശ്രീദേവി അവിടെ നിൽക്കുവോ, ഒട്ട് പോകുന്നുമില്ല. അവസാനം എന്ത് ചെയ്തു, ശ്രീദേവി അടുത്തി എനിക്കൊരു ഉപകാരം ചെയ്തു തരണമെന്ന് പറയണേ. എന്തുപകാരം? അല്ല, ശ്രീദേവി അടുത്ത് എനിക്കൊരു കത്ത് എഴുതി തരണമെന്ന് പറയണേ. കത്തോ? അതിനിപ്പോ എന്താ, എഴുതാലോ. ഞാനേ കോളേജിൽ പോകുന്നില്ല, അപ്പൊ ലീവ് ലെറ്റർ എഴുതണം 2 ദിവസത്തേക്ക്. അതെ, എനിക്ക് പനിയായതുകൊണ്ടാണ് വരാൻ പറ്റാത്തെ, ഇത്തിരി സാഹിത്യമൊക്കെ കൂട്ടിക്കലർത്തി അങ്ങ് എഴുതിക്കോ. അത് ശ്രീദേവി അടുത്ത ഭാവനയില്, ശ്രീദേവി അടുത്ത് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ അല്ലേ, അപ്പൊ എഴുതാൻ പാടില്ലേന്ന് ചോദിക്കുകയാണ്. ശ്രീദേവി ഒന്ന് ഞെട്ടി, എന്റെ ഭഗവാനെ പെട്ടല്ലോ, ഇനി ഇപ്പൊ എന്ത് ചെയ്യൂന്നുള്ള ചിന്തയായിരുന്നു. അതെ, ശ്രീദേവി അടുത്തേക്ക് എഴുതാൻ പറ്റില്ലേ? ആ അത് പിന്നെന്താ, ഞാൻ എഴുതാലോ. ആ എന്നാ പിന്നെ അങ്ങോട്ട് പോയി എഴുതിക്കോ, എന്നാലും വിസ്തീകരിച്ച് തന്നെ എഴുതിക്കോ. അല്ല ഇന്ന് വേണോ അതോ കത്ത് നാളെ വേണോന്ന് ചോദിക്കണം. ഇന്ന് തന്നെ വേണം, ഇന്ന് മെയിൽ ചെയ്യാവുള്ളാന്ന് പറയണം. അല്ല പോകുമ്പം കൊണ്ടായാൽ മതിയോ ലീവ് കഴിഞ്ഞ്? അത് പറ്റില്ല, നേരത്തെ മെയിൽ ചെയ്യണമെന്ന് പറയണം. അതും പറഞ്ഞിട്ട് മിത്ര ശ്രീദേവി എന്ന് നോക്കുവാണ്. ശ്രീദേവി ആണെങ്കിൽ ഇഞ്ചി കടിച്ച് കുരങ്ങിന്റെ അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. അവസാനം ശ്രീദേവി പറഞ്ഞു ശരിയെന്ന് പറഞ്ഞങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, ഞാനൊരു പണി കൊടുത്താ, ഇന്ന് വേണ്ട, നാളെയാളും മെയിൽ ചെയ്താൽ മതി. പിന്നെ ശ്രീദേവി അടുത്താകുമ്പോ ഇച്ചിരി സാഹിത്യമൊക്കെ കൂട്ടിക്കലർത്തി അങ്ങ് എഴുതാലോ എന്ന് അതൊക്കെ ഓർത്തോണ്ട് അങ്ങോട്ട് പറഞ്ഞ, പിന്നെ ഇവിടെ നിന്ന് പോയി കിട്ടുമല്ലോ എന്ന് ഓർത്തും കൂടെ പറഞ്ഞാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഒരു പൊട്ടിക്കളിയാ, പക്ഷേ ചില സ്വഭാവം ഒന്നും നമുക്കങ്ങോട്ട് പിടിക്കത്തില്ല എന്ന് പറയണം, നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ബുദ്ധിമുട്ടാവും ശ്രീദേവിയുടെ സ്വഭാവം എന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ചിരിക്കുക. ആ സമയം ആകാശും മീനാക്ഷിയും കൂടെ പോവാണ്. പോകുന്ന സമയത്ത് ആകാശ് ബാലനെ വിളിച്ചു. ബാലനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാ വരുവുള്ളെന്ന് പറയാ. അതെന്താടാ നീ എന്താ വരാത്തേന്ന് ചോദിക്കണം. അത് പിന്നെ അച്ഛാ മീനാക്ഷിയുടെ വീട്ടിൽ പോണെന്ന് പറയാ. എടാ ഇന്നലെയല്ലേ പോയത്? അതെ ഇന്നും കൂടെ പോണം, ഇന്ന് ചെല്ലാനായിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അവിടെ പോകാതിരിക്കാൻ പറ്റില്ല, ഞാൻ അവിടെ പോയിട്ടോ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യണം. അപ്പത്തേക്കും ബാലൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയാ. ആ സമയത്ത് ധർമ്മം വന്നിട്ട് ആകാശാണോ വിളിച്ചേ, അവൻ എവിടെയാ എന്താന്നൊക്കെ ചോദിക്കണം. അവൻ മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, ഇന്നലെയല്ലേ അവിടെ പോയത്, പിന്നെ എന്തിനാ ഇന്ന് അങ്ങോട്ടേക്ക് പോണെന്ന് ചോദിക്കണം. ഇത് കേട്ട ബാലൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, പോട്ടെ പോയിട്ട് വരട്ടെ എന്ന് പറയണം. അപ്പൊ ധർമ്മേട്ടൻ അല്ല അപ്പൊ രാമേട്ടൻ പറഞ്ഞു, അല്ല ഇവിടെ ഇത്ര തിരക്കുള്ള സമയത്ത് പോണ്ട കാര്യം ഉണ്ടായെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, അതിപ്പോ എന്താ, പോയിട്ട് വരട്ടെ. രാമേട്ടന് പോണോ? രാമേട്ടൻ പോയിക്കോ. ഇനി ധർമ്മന് നിനക്ക് എങ്ങോട്ടേലും പോണോ? നീയും പോയിട്ട് പോരെ. എല്ലാരും കൂടെ എന്തിനാ ഈ ഗോമതി സ്റ്റോഴ്സും കെട്ടിപ്പിടിച്ച് കിടക്കുന്നേ? പോണ്ടവരൊക്കെ പോയിട്ട് തോന്നിയ സമയത്ത് വന്നാൽ മതി എന്ന് പറയണേ. ഇത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, നീ എന്തിനാടാ ബാല ഞങ്ങളോട് ദേഷ്യപ്പെടുന്നത് ചോദിക്കാം. ഞാനോ? ഞാൻ ദേഷ്യപ്പെട്ടൊന്നുമില്ല. പിന്നെ നിന്റെ മുഖം കണ്ടാ അറിയാൻ മേലേ ദേഷ്യപ്പെടുകയാണോ അല്ലയോ എന്നുള്ള കാര്യമൊക്കെ. ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. പിന്നെ എനിക്ക് ആരോടും ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. ഞാൻ നിങ്ങളെ ആരെയും കണ്ടിട്ടല്ല ഈ ഗോമതി സ്റ്റോഴ്സ് തുടങ്ങിയത്, അതാദ്യം മനസ്സിലാക്കണമെന്ന് പറയാം. അത് ശരിയാ, ഞങ്ങളെ ആരും കണ്ടിട്ടല്ല, പക്ഷെ നിന്നെ കണ്ട ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് രാമേട്ടൻ പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ എടാ എന്ത് പ്രശ്നമുണ്ടല്ലോ പറഞ്ഞു തീർക്കണം. അവൻ പോന്ന നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ അവനോട് പറയണം. അതിന് നീ ഇങ്ങനെ മനസ്സിലിങ്ങനെ ദേഷ്യം ഭാവിച്ചിട്ട് അല്ലെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാമേട്ടൻ ഇങ്ങനെ ബാലനെ ഉപദേശിക്കുകയാണ്. ബാലനാണെങ്കിൽ സമനില തെറ്റിയ മട്ടിലായിരുന്നു. ആകാശ് പോയത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആര്യൻ ഓട്ടം പോയേക്കൂടെ. അപ്പോഴത്തേനും ഒരു സ്ഥലത്ത് നിന്ന് ലോഡിറക്കാണ്ട് വണ്ടി നിർത്തി. ആ സമയത്ത് ആര്യ ഫോൺ എടുത്ത് നോക്കുകയാണ്. ആര്യ ഫോൺ നോക്കിയപ്പോൾ കുറേ മെസ്സേജ് വന്ന് കിടപ്പുണ്ട് മിഥുന്റെ. അങ്ങനെ മെസ്സേജ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് എഴുതിയേക്കുന്നു, അതെ ഞാൻ my dear Mitra എന്നൊക്കെ എഴുതിയിട്ട് വിഷമമായില്ലാന്ന് തോന്നല്ലോ അല്ലേ, അതുകൊണ്ടല്ലേ നീ എനിക്ക് റിപ്ലൈ തന്നേ. സാരമില്ല, നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ ആ JK പാർക്കിന്റെ അവിടെ വെച്ച് അവിടെ നമുക്ക് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആര്യൻ ഇങ്ങനെ ആകെപ്പാട് ടെൻഷൻ അടിക്കുകയാണ്. അപ്പോഴേക്കും ആര്യൻ്റെ ഫ്രണ്ട് വന്നു. അപ്പൊ ഫ്രണ്ടിനോട് ചേട്ടാ നാളെ ഞാൻ ലീവായിരിക്കും എന്ന് പറയാം. അതെന്താ, നാളെ ഒന്ന് രണ്ട് സ്ഥലം വരെ പോവാനുണ്ട്, അതുകൊണ്ട് ഞാൻ ലീവായിരിക്കും എന്നൊക്കെ പറയണ. നാളെ നീ തന്നെ വേണം കാര്യങ്ങളൊക്കെ നോക്കാൻ എന്നൊക്കെ ആര്യൻ മുൻകൂട്ടി അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. ഈ സമയം മിത്രയ്ക്ക് കഴിക്കാനുള്ള ഫുഡായിട്ട് ഗോമതി വന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ കഴിക്കാൻ പറയണം, എനിക്ക് വിശക്കണില്ല എന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയെങ്കിലും കഴിക്കണം, അല്ലെങ്കിൽ പനി പിടിച്ച് ആകെപ്പാടെ വീണു പോയില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് ശ്രീദേവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോഴാണ് ആര്യന്റെ കോളം കൊണ്ടും മിത്രയ്ക്ക് വരുന്നത്. മിത്ര പെട്ടെന്ന് കോളെടുത്തു. കോളെടുത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ചു കഴിഞ്ഞ സമയത്ത് ആര്യൻ പറഞ്ഞതേ ആ മിഥുന്റെ മെസ്സേജ് ഉണ്ടായിരുന്നു പറയാണ്. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഇവിടെ അപ്പച്ചി ശ്രീദേവി അടുത്തേക്ക് എൻ്റെ അടുത്ത് തന്നെ ഉണ്ടെന്ന് പറയണം. ആര്യന് ഏകദേശം കാര്യം മനസ്സിലായി. ആര്യം പറഞ്ഞു, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ, നാളെ മീറ്റ് ചെയ്യാന്ന് അവൻ പറഞ്ഞിരിക്കുന്നേ. നിന്റെ പനി എങ്ങനെയുണ്ട്, കുറവുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. കുറവുണ്ടെന്ന് പറയാണ്. നാളെ മീറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും മിത്രയുടെ മുഖം ആകെപ്പാടെ വല്ലാണ്ടായിപ്പോയി. ഇത് ശ്രീദേവി രൂക്ഷമായിട്ടിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം കോള് കട്ട് ചെയ്യുകയാണ്. നമുക്ക് വൈകുന്നേരം വന്നിട്ട് വിശദമായിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞപ്പോ കോള് കട്ട് ചെയ്തപ്പോ ശ്രീദേവി ചോദിച്ചു, അല്ല എന്തോ ഒരു കാര്യമുണ്ടല്ലോ. എന്താ മിത്രേ, എന്തോ കാര്യമുണ്ടല്ലോ, കാര്യമായിട്ട് മുഖമൊക്കെ എന്താ വല്ലാതായത്, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോന്ന് ചോദിക്കുക. എന്ത്? അല്ല ആരും വിളിച്ചു കഴിഞ്ഞപ്പോ എന്തോ ടെൻഷൻ ഉള്ള പോലെ. അത് ശ്രീദേവി അടുത്തേക്ക് തോന്നാന്ന് പറയണ. അല്ല ലെറ്ററിന്റെ കാര്യം എന്താന്ന് ചോദിക്കുക. അതോ അതിപ്പോ ഞാൻ എഴുതാം, ഞാനിതേ എഴുതിക്കൊണ്ടിരിക്കുക, ഇനി കുറച്ച് സാഹിത്യമൊക്കെ ചേർത്ത് എഴുതാം, അത്രയേ ഉള്ളൂ. എന്നാ ശരിയെന്നും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോമതി പറഞ്ഞു, എന്താ മോളെ എന്തേലും പ്രശ്നമുണ്ടോ ആരും വിളിച്ചിട്ട്? ഒരു കുഴപ്പമില്ല അപ്പച്ചി, അപ്പച്ചി സമാധാനമായിട്ടിരിക്കുക, അതൊക്കെ ശ്രീദേവി അടുത്തിട്ട് വെറും തോന്നലല്ലേ എന്നൊക്കെ പറയാണ്.
ആ സമയം ശ്രീദേവിക്കാണെങ്കിൽ നല്ല ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എഴുത്തിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലല്ലോ. ഇനിയിപ്പോ ആകെപ്പാടെ പെട്ടുപോയ ഒരവസ്ഥയായിരുന്നു ശ്രീദേവിക്ക്. ഈ സമയം മിഥുനും ശരത്തും കൂടെ സംസാരിക്കുകയാണ്. മിഥുൻ ശരത്തിനോട് പറഞ്ഞു, എടാ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ നാളെ കാര്യം നടക്കും. നാളെ കണ്ടോ അവള് വരും. എടാ നിന്റെ പ്ലാൻ എന്താ? പ്ലാനൊക്കെ ഉണ്ട്, അതൊക്കെ എന്റെ മനസ്സിൽ ചില ഐഡിയകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വെച്ചായിരിക്കും ഞാൻ മുന്നോട്ട് പോണേന്ന് പറയാ. കൊളവാക്കരുതെന്ന് പറയും. എങ്ങനെ? പിന്നെ അവളെന്റെ കൈ കിട്ടിയാ പിന്നെ അവളെന്റെ സ്വന്തം ആയിട്ട് പോവല്ലേ, കുറെ കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടാൻ പോകുന്നല്ലേ എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ശരത്ത് പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ അറിയാലോ, ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. ആ സമയത്ത് ആകാശും മീനാക്ഷിയും കൂടെ മീനാക്ഷി വീട്ടിലേക്ക് ചെല്ലുവാണ്. ആകാശ് കഥ തുറന്നിട്ടപ്പോ നേരെ അങ്ങ് കയറി പോകണം. ഈ സമയം മീനാക്ഷി കണ്ടോ നേരെ അങ്ങോട്ട് കയറിപ്പോ, നേരത്തെ ആണെങ്കിൽ മുറ്റത്തോന്ന് നിൽക്കുണ്ടായിരുന്നുള്ളൂ, ഇപ്പം നേരെ അങ്ങോട്ട് കയറി പോകുന്നുണ്ടോന്ന് ചോദിക്കാം. ആകാശ് പറഞ്ഞു, ഇതിപ്പോ എന്റെയും കൂടെ വീടല്ലേന്ന് ചോദിക്കാണ്. അപ്പോഴേക്ക് ശാന്തി രവീന്ദ്രനും കൂടെ ഇറങ്ങി വന്നു. ആ രണ്ടുപേരും വന്നോന്ന് ചോദിക്കും. അല്ല എപ്പോഴാച്ചാ മെഡിസിൻ വാങ്ങാൻ പോണ്ടേ എപ്പോഴാന്ന് ചോദിക്കണം. അതെ ഉച്ച കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറയാ. ഉച്ച കഴിഞ്ഞിട്ടോ? അയ്യോ ഉച്ച കഴിഞ്ഞിട്ടാണ് പിന്നെ എന്തിനാ അച്ഛൻ ഞങ്ങൾ ഇത്ര നേരത്തെ വിളിച്ചേന്ന് മീനാക്ഷി ചോദിക്കാണ്. കാരണം ആകാശിന് കടയിൽ പോകണ്ടല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യാം, ആകാശ് പോയിട്ട് പോരാൻ പറയണ. ഈ സമയത്ത് ശാന്തി പറഞ്ഞു, അതുകൊണ്ടല്ല നിങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട് ക്ഷണിക്കണായിരുന്നു, ഉച്ചയ്ക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കാന്ന് കരുതി നിങ്ങൾ ഇങ്ങോട്ടേക്ക് നേരത്തെ വിളിച്ചേ, അതെല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് കരുതിയിട്ടാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഇന്നൊരു കാര്യം ചെയ്യാം, ആകാശ് പോയിട്ട് ഉച്ചയാകുമ്പോൾ വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, വേണ്ട കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്നാളാം, ഉച്ച കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലും കൂടെ കാണിച്ചിട്ട് ഞാൻ കടയിലേക്ക് പോയിക്കളാം, പ്രശ്നമില്ലാന്ന് പറയണം. എന്നാ ശരി വരാൻ പറഞ്ഞ് അവരകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം സമനില ഏറ്റിയ പോലെ ശ്രീദേവി ശ്രീകലയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് എത്രയും പെട്ടെന്നൊരു കത്ത് വേണമെന്ന് പറയണേ. കത്തോ? എന്ത് കത്ത്? അമ്മേ ലീവ് ലെറ്റർ. ലീവ് ലെറ്റർ അതെന്തിനാടി? അമ്മേ മിത്ര കോളേജിൽ പോകുന്നില്ല, മിത്രയ്ക്ക് പനിയായിട്ട് കിടക്കുക, എനിക്കൊരു എഴുത്ത് വേണമെന്ന് പറയാ. അതിന് മിത്രയോട് എഴുതാൻ പറ. എന്റെ അമ്മേ, അമ്മ കാരണല്ലേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, ഞാൻ വലിയ ഇംഗ്ലീഷ് ലിറ്ററേച്ചറാന്നല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ കത്തെഴുതി കൊടുക്കണമെന്ന്. നീ കത്തെഴുതി കൊടുക്കണമെന്നോ? എനിക്ക് വല്ല തേങ്ങയെന്നും അറിയാവോ ഞാൻ എന്താന്നാ എഴുതുന്നേന്ന് ചോദിക്കുകയാണ്. എടി ഞാനിപ്പോ എന്ത് ചെയ്യാനാ, എന്ത് ചെയ്താലും കുഴപ്പമില്ല, ദേ ആ വിദ്യ എന്തേന്ന് ചോദിക്കുകയാണ്. വിദ്യയുടെ ഫോൺ കൊടുക്കാൻ പറഞ്ഞ. അപ്പോഴേക്കും ശ്രീവിദ്യ അങ്ങോട്ട് വന്നു ഫോൺ അവളുടെ കൊടുത്തു. അതെ വിദ്യ, എല്ലാരും കൂടെ കൂടി എനിക്കിട്ട് പണി തന്നല്ലേ, ഇതേ ഒരു മണിക്കൂർ വരും, ഒരു മണിക്കൂറിനുള്ള എനിക്കൊരു ലെറ്ററും എഴുതി തന്നേക്കണം, ലീവ് ലെറ്റർ. ലീവ് ലെറ്ററോ? ആ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ അത് പറഞ്ഞു തരും, തന്നില്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ എന്റെ സ്വഭാവം ശരിക്കും അറിയുമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യുവാണ്. വിദ്യ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ആകെപ്പാടെ വിളറി പിടിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.